ഇപ്പോഴിതാ ഒരു വിവരം കൂടി വരുന്നുണ്ട്. കണ്ണൂർ മലപ്പട്ടത്ത് കോൺഗ്രസ് സ്തൂപം വീണ്ടും തകർത്തു. അടുവാപ്പുറത്ത് പുതുതായി സ്ഥാപിച്ച സ്തൂപമാണ് തകർത്തത്. ഇതേ സ്തൂപം നേരത്തെ CPM പ്രവർത്തകർ തകർത്തതിനെ തുടർന്നായിരുന്നു ഇന്ന് പ്രതിഷേധമുണ്ടാവുകയും അത് സംഘർഷത്തിൽ കലാശിക്കുകയും ചെയ്തത്. അരുൺ പൂപ്പറമ്പ വിവരങ്ങൾ നൽകും കണ്ണൂരിൽ നിന്ന്. അരുൺ, വീണ്ടും ആ സ്തൂപം തകർത്തിട്ടുണ്ട്. ഉച്ചയ്ക്ക് വൈകുന്നേരത്തെ സംഘർഷത്തിന്റെ സാഹചര്യം പൂർണ്ണമായി മാറിയിട്ടില്ല. അതിനിടെയാണ് വീണ്ടും ഈ പ്രകോപനം. എന്താണ് വിവരങ്ങൾ? പോലീസ് ആ മേഖലയിൽ വലിയ സുരക്ഷാ വിന്യാസം ഏർപ്പെടുത്തിയിട്ടുണ്ടോ അരുൺ?
വിജയകുമാർ, മലപ്പട്ടത്ത് ഈ പ്രശ്നങ്ങൾക്ക് ഒരു പൂർണ്ണ പരിഹാരമാകുന്നില്ല, അല്ലെങ്കിൽ അത് സംഘർഷങ്ങൾ ഒഴിയുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ സ്തൂപം തകർത്തത് കൂടി സൂചിപ്പിക്കുന്നത്. ഇന്ന് വൈകിട്ട്, അതായത് ഒരു 3 മണിക്ക് ശേഷം മലപ്പട്ടത്ത് വലിയ സംഘർഷമുണ്ടായിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ പദയാത്ര മലപ്പട്ടം സെന്ററിലെത്തിയ ശേഷമാണ് യൂത്ത് കോൺഗ്രസ് CPM പ്രവർത്തകർ ഏറ്റുമുട്ടിയത്. അത് നേരത്തെ ഒരാഴ്ച മുമ്പ് യൂത്ത് കോൺഗ്രസിന്റെ നേതാവിന്റെ വീടിന് നേരെ ആക്രമണം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അടുവാപ്പുറത്ത് കോൺഗ്രസ് സ്ഥാപിച്ച സ്തൂപം CPM പ്രവർത്തകർ തകർത്തിരുന്നു. ഇതേ തുടർന്ന് ഇതിൽ പ്രതിഷേധിച്ചായിരുന്നു മലപ്പട്ടത്ത് ഇതര രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഘടനാ പ്രവർത്തനത്തിന് അല്ലെങ്കിൽ സംഘടനാ പ്രവർത്തനം നടത്താൻ CPM സമ്മതിക്കുന്നില്ല എന്നാരോപിച്ചായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. അതേ സ്തൂപം അവർ വീണ്ടും തകർത്ത സ്തൂപം പുതുതായി നിർമ്മിച്ചിരുന്നു. അതേ സ്തൂപം ഇപ്പോൾ ഈ രാത്രിയിൽ വീണ്ടും തകർത്തിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് മലപ്പട്ടത്ത് വീണ്ടും സംഘർഷങ്ങൾ, തുടർ സംഘർഷങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. മലപ്പട്ടം നമുക്കറിയാം CPM-ന്റെ ശക്തി കേന്ദ്രമാണ്. നമുക്ക് ഓരോ കേന്ദ്രങ്ങളും CPM-ന് വലിയ സ്വാധീനമുള്ള മേഖലയാണ്. അവിടെ യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ സംഘടനാ പ്രവർത്തനം നടത്താൻ അനുവദിക്കുന്നില്ല എന്നതാണ് പ്രധാനമായും യൂത്ത് കോൺഗ്രസ് ആരോപിക്കുന്നത്. അതിൽ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പങ്കെടുത്ത പദയാത്രയാണ് ഇന്ന് മലപ്പട്ടത്ത് നടന്നത്. അതിനിടെയാണ് വലിയ സംഘർഷങ്ങൾ ഉണ്ടായത്. ഇപ്പോൾ വിജയകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ പോലീസിന്റെ വലിയ വിന്യാസം അവിടെയുണ്ട്. നേരത്തെ ഉണ്ടായതിനേക്കാൾ കൂടുതൽ പോലീസുകാരെ അവിടെ സുരക്ഷയ്ക്ക് വേണ്ടി വിന്യസിച്ചിട്ടുണ്ട്. തുടർ സംഘർഷങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പക്ഷേ ഇപ്പോൾ പൂർണ്ണമായും ഈ സംഘർഷങ്ങൾ പൂർണ്ണമായും ഒഴിവായി എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. നിലവിൽ കോൺഗ്രസ് പുതുതായി സ്ഥാപിച്ച സ്തൂപം കൂടി ഇപ്പോൾ രാത്രി തകർത്തിരിക്കുകയാണ്. അത് CPM പ്രവർത്തകരാണ് അതിന് പിന്നിലെന്നാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ആരോപിക്കുന്നത്.
yes, അടുവാപ്പുറത്ത് പുതുതായി സ്ഥാപിച്ച സ്തൂപമാണ് തകർത്തത്. ഇതേ സ്തൂപം നേരത്തെ CPM പ്രവർത്തകർ തകർത്തതിനെ തുടർന്നായിരുന്നു ഇന്നത്തെ പ്രതിഷേധം. അത് തെല്ലൊന്നടങ്ങിയപ്പോഴാണ് വീണ്ടും പുതുതായി അവിടെ സ്ഥാപിച്ച സ്തൂപം കൂടി തകർത്തുകൊണ്ടുള്ള പ്രകോപനം. CPM ആണ് അതിന് പിന്നിലെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. അവിടെ പോലീസുണ്ട്. കൂടുതൽ സംഘർഷങ്ങളിലേക്കൊക്കെ പോകാതിരിക്കാൻ പ്രത്യേക കരുതലും ജാഗ്രതയും ഒക്കെയുണ്ട്. അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിയത് കണ്ണൂരിൽ നിന്നും.